നമസ്കാരം. Thrissur ഇൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുരേഷ് ഗോപിക്കെതിരെ അദ്ദേഹത്തെ വിവാദത്തിൽപ്പെടുത്താനായി പലതരത്തിലുള്ള ഗൂഢാലോചനകൾ കുറേ കാലങ്ങളായി നടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച ഘട്ടം മുതൽ തന്നെ ഇങ്ങോട്ട് സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. അത്തരം നിരവധി സംഭവങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുമുണ്ട്. അതിലേറ്റവും ഒടുവിലത്തേതാണ് കലാമണ്ഡലം ഗോപിയുമായി ബന്ധപ്പെട്ട വിവാദം. കലാമണ്ഡലം ഗോപിയെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് ഒരു ഡോക്ടർ മുഖേന Suresh Gopi അറിയിച്ചുവെന്നും ആ ഡോക്ടർ തന്നെ കാണാനായി ഇങ്ങോട്ട് വരേണ്ടതില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് കലാമണ്ഡലം ഗോപി പറഞ്ഞുവെന്നും അത് ഇങ്ങനെ ഒരു മറുപടി കേട്ട ആ ഡോക്ടർ പത്മ പുരസ്കാരങ്ങളൊന്നും വേണ്ടേ എന്ന് ഇങ്ങോട്ട് തിരിച്ചു ചോദിച്ചതായും പോസ്റ്റിട്ട് നാട്ടുകാരെ അറിയിച്ചത് കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു തന്നെയാണ്. കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു ഈ അറിയപ്പെടുന്ന നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് വാർത്തയും പിന്നീട് പുറത്തു വന്നത് നമ്മൾ കണ്ടു. പക്ഷേ Suresh Gopi ഈ വാർത്തകളൊക്കെയും നിഷേധിക്കുകയായിരുന്നു. താൻ ഗോപി ആശാനെ കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നും തനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞതോടുകൂടി കമ്മ്യൂണിസ്റ്റ് ഗൂഢാലോചന പൊളിയുകയായിരുന്നു. എന്തായാലും ഗോപിയാശാൻ അനുവദിച്ചാൽ, കലാമണ്ഡലം ഗോപിയാശാൻ അനുവദിച്ചാൽ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹമുണ്ട് എന്നും കഴിഞ്ഞ തവണ അദ്ദേഹം Suresh Gopi പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇത്തരത്തിൽ പത്മ പുരസ്കാരങ്ങളുടെ പേരിൽ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനോ താൻ ആരെയും നിശ്ചയിച്ചിട്ടില്ല എന്നും അത് അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും Suresh Gopi എടുത്തു പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ സുരേഷ് ഗോപിയുടെ വാ വാക്കുകൾക്ക് സാധുത നൽകുന്ന ഒരു പ്രതികരണം, ആ പ്രതികരണം കലാമണ്ഡലം ഗോപിയിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ്. കലാമണ്ഡലം ഗോപിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. അതായത് അല്പസമയം മുമ്പാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്. സുരേഷ് ഗോപിയും കലാമണ്ഡലം ഗോപിയുമായ ഞാനും തമ്മിൽ വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തിപ്പോരുന്നവരാണ്. സുരേഷ് ഗോപിക്ക് എന്നെ കാണാനോ എൻ്റെ വീട്ടിലേക്ക് വരാനോ ആരുടെയും അനുവാദം നോക്കേണ്ടതില്ല എന്നും എപ്പോഴും സ്വാഗതമെന്നും കലാമണ്ഡലം ഗോപി ഇതിൽ കുറിച്ചിരിക്കുന്നു. അതുപോലെ എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ കാണാൻ എപ്പോഴും വരാം, പത്രവാർത്തകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എഴുതുന്നത് എന്ന കലാമണ്ഡലം ഗോപിയുടെ പോസ്റ്റ് തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തീർച്ചയായും സുരേഷ് ഗോപിക്കെതിരെ നടന്ന ഗൂഢാലോചന അത് പൊളിയുകയാണ് ഇവിടെ. അതായത് ആരെക്കുറിച്ചാണോ പറഞ്ഞു വെച്ചത്, ആരാണോ സുരേഷ് ഗോപിയുടെ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചുകൊണ്ടുള്ള പത്മ പുരസ്കാരങ്ങൾ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പത്മ പുരസ്കാരങ്ങൾ നൽകി തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് ആരെക്കുറിച്ചാണോ പറഞ്ഞത്, അയാൾ തന്നെ ഇപ്പോൾ നേരിട്ടെത്തി കാര്യങ്ങൾ വ്യക്തത വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. Suresh Gopi അങ്ങനെ പറഞ്ഞിട്ടില്ല, Suresh Gopi അങ്ങനെ പറയാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിന് സാധുത കൂടി ഇപ്പോൾ ഈ കലാമണ്ഡലം ഗോപിയുടെ പോസ്റ്റ് പുറത്തു വരുന്നതോടുകൂടി തെളിയുകയാണ്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്കെതിരെ ഏറ്റവും ഒടുവിലായി നടന്ന മറ്റൊരു ഗൂഢാലോചന കൂടി പൊളിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന ഒരു കാര്യമാണ്, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിതരണം ചെയ്യപ്പെട്ട പത്മ അവാർഡുകളുടെ സ്വാധീനം സമൂഹത്തിലെ ഒരു വരേണ്യവർഗത്തിന് മാത്രം കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ കിട്ടിയിരുന്ന ഈ അവാർഡുകൾ, രാജ്യത്തെ ഉന്നത സിവിലിയൻ ബഹുമതികൾ, ആ ബഹുമതികൾ അർഹതപ്പെട്ടവരിലേക്കും സാധാരണക്കാരിലേക്കും എത്തിച്ചത് നരേന്ദ്രമോദി സർക്കാരാണ്. പത്മ അവാർഡുകളുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി സർക്കാരിന് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അംഗീകരിച്ച ഒരു നയമുണ്ട് എന്ന് വ്യക്തമാണ്. ആ നയത്തിനോട് ചേരാത്തതാണ് സുരേഷ് ഗോപിക്കെതിരെയുണ്ടായ ഈ ആരോപണം എന്നും വ്യക്തമാണ്. ആരെയെങ്കിലും സ്വാധീനിക്കാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും വരുതിയിൽ നിർത്താനോ നരേന്ദ്രമോദി സർക്കാർ പത്മ അവാർഡുകൾ നൽകിയിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. അത് എതിരാളികൾ പോലും സമ്മതിക്കുന്നതുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണയുമായി കമ്മ്യൂണിസ്റ്റുകൾ രംഗത്ത് വന്നത്, സാക്ഷാൽ കലാമണ്ഡലം ഗോപിയുടെ മകൻ തന്നെ രംഗത്ത് വന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഏറ്റവും ഒടുവിലായി സുരേഷ് ഗോപിക്കെതിരെ നടന്ന ഒരു ഗൂഢാലോചന കൂടി പൊളിയുകയാണ്. മാധ്യമപ്രവർത്തകയുടെ ദേഹത്ത് സ്പർശിച്ചു എന്ന കേസ് മുതൽ ഇങ്ങോട്ട് നിരവധി നിരവധി ആരോപണങ്ങളിലൂടെയും അല്ലെങ്കിൽ വിവാദങ്ങളിലൂടെയും സുരേഷ് ഗോപിയുടെ വിജയത്തെ തടുക്കാൻ ശ്രമിച്ചവർ ഒരിക്കൽ കൂടി പരാജയപ്പെടുകയാണ്. വലിയ ജനസമ്മതിയോടുകൂടി തന്നെയാണ് Suresh Gopi Thrissur മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. Suresh Gopi വലിയ രീതിയിൽ പ്രചരണത്തിൽ മുന്നേറിക്കഴിഞ്ഞു എന്ന് എതിരാളികൾ പോലും സമ്മതിച്ചതായി നമ്മൾ കണ്ടു. അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥി വളരെയധികം പിന്നിൽ പോവുകയും നിശ്ചയിച്ചിരുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിരുന്ന സ്ഥാനാർത്ഥിയെ മാറ്റി പുതിയൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിയോഗിക്കേണ്ട ഒരു സാഹചര്യം പോലും കോൺഗ്രസിന് വന്നു. ആ അർത്ഥത്തിൽ വലിയ വിജയപ്രതീക്ഷയിൽ തന്നെ Suresh Gopi Thrissur ഇൽ മുന്നേറുകയാണ്. Web desk Tatwamayi News.